നമസ്കാരം. പ്രധാന വാർത്തകൾ.
10 കോടി നഷ്ടപരിഹാരം. ശോഭാ സുരേന്ദ്രന് വക്കീൽ നോട്ടീസ്. ആലപ്പുഴയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന് വക്കീൽ നോട്ടീസ് അയച്ച് ഗോകുലം group of companies chairman Gokulam Gopalan. 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. പത്രസമ്മേളനത്തിൽ നടത്തിയ വ്യക്തിപരമായ അധിക്ഷേപത്തിനെതിരെയാണ് നടപടി. പരാമർശം പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് വക്കീൽ നോട്ടീസിൽ പറയുന്നു. സിഎംആർഎൽ ഉടമ ശശിധരൻ കർത്ത സുഹൃത്താണെന്ന തെറ്റായ ആരോപണം ഉന്നയിച്ചെന്നും തെളിവ് നൽകാൻ പരസ്യമായി ആവശ്യപ്പെട്ടിട്ടും ശോഭാ സുരേന്ദ്രൻ തയ്യാറായില്ലെന്നും നോട്ടീസിൽ പറയുന്നു. നിരവധി ബിജെപി നേതാക്കളെ താൻ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ നല്ല ധാരണയും ഉത്തരവാദിത്വമുള്ളവരാണ്. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ കരിമണൽ കർത്തയെ അറിയില്ല, കണ്ടിട്ടുമില്ല. അങ്ങനെ ഒരാളുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ എനിക്ക് മറുപടിയില്ല. ആരെയെങ്കിലും സന്തോഷിപ്പിക്കാനായിരിക്കും ഇത്തരം ആരോപണങ്ങൾ ഉയർത്തിയത്. ഇതെല്ലാം മറുപടി അർഹിക്കാത്ത ആരോപണമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. വിവാഹത്തിന് ഇനി ഒരാഴ്ച. നാട്ടിലേക്ക് വരാനിരിക്കെ ദുബായിൽ മലയാളി യുവാവിന് ദാരുണാന്ത്യം. കണ്ണൂർ തലശ്ശേരി ചേറ്റംകുന്ന് സ്വദേശി മുഹമ്മദ് ഷാസാണ് മരിച്ചത്. 29 വയസ്സായിരുന്നു. അടുത്തയാഴ്ച നടക്കേണ്ടിയിരുന്ന വിവാഹത്തിനായി നാട്ടിൽ പോകാനുള്ള ഒരുക്കത്തിനിടെയാണ് ഷാസിന്റെ മരണം. ഹൃദയാഘാതമാണ് മരണകാരണം. ദുബായിൽ ഒരു സ്വകാര്യ ധനമിടപാട് സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. മൃതദേഹം നടപടികൾ പൂർത്തീകരിച്ച ശേഷം ദുബൈയിൽ കബറടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. ചാലക്കുടിയിൽ മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ചു. ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യങ്ങൾക്കാണ് തീപിടിച്ചിരിക്കുന്നത്. തീ പൂർണ്ണമായും അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് 1:30-യോടെയാണ് മാലിന്യങ്ങൾക്ക് തീപിടിച്ചത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്കാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. വലിയ രീതിയിൽ തീ പടരുകയും ചെയ്തിരുന്നു. അഗ്നിശമന സേനയുടെ വിവിധ യൂണിറ്റുകളെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ദേശാടന പക്ഷികളെ വേട്ടയാടി ചുട്ടുതിന്നു, 3 പേർ പിടിയിൽ. കോഴിക്കോട് ദേശാടന പക്ഷികളെ അടക്കം ക്രൂരമായി വേട്ടയാടി ചുട്ടുതിന്ന സംഘത്തിലെ 3 പേർ പിടിയിൽ. പന്നിക്കോട് താമസിക്കുന്ന തമിഴ്നാട് സ്വദേശികളായ മണികണ്ഠൻ, രാജേഷ്, രവി എന്നിവരെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചത്. കണ്ണിൽ കമ്പി കുത്തിക്കയറ്റി അതിക്രൂരമായിട്ടാണ് ഇവർ പക്ഷികളെ വേട്ടയാടുന്നത്. പ്രാവ്, കൊക്ക് ഉൾപ്പെടെയുള്ള പക്ഷികളെയാണ് ഇവർ വേട്ടയാടുന്നത്. പക്ഷികളുടെ കണ്ണിൽ കമ്പിയോ മുട്ടുസൂചിയോ കുത്തിക്കയറ്റിയ ശേഷം കാഴ്ച നഷ്ടപ്പെടുത്തി അവയുടെ കാൽ കയറിൽ കെട്ടിയിടും. ചിറകിട്ടടിക്കുന്നത് കണ്ട് മറ്റ് പക്ഷികളെത്തുകയും അവയെ കൂട്ടമായി പിടിക്കുകയുമായിരുന്നു ഇവരുടെ രീതി. ഇവയെ കൊന്നു തിന്നുകയോ കച്ചവടത്തിനായി കൊണ്ടുപോവുകയോ ആണ് പതിവ്. നാട്ടുകാരാണ് ഇവരെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. പോലീസ് ഇവരെ വനംവകുപ്പിന് കൈമാറി. തെരഞ്ഞെടുപ്പിന് പിന്നാലെ 5 ബില്ലുകളിൽ ഒപ്പുവെച്ച് ഗവർണർ. മാസങ്ങളായി പരിഗണനയിലുണ്ടായിരുന്ന 5 ബില്ലുകളിൽ ഒപ്പുവെച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഭൂപതിവ് നിയമ ഭേദഗതി ബിൽ, നെൽവയൽ നീർത്തട നിയമ ഭേദഗതി ബിൽ, ക്ഷീരസഹകരണ ബിൽ, സഹകരണ നിയമ ഭേദഗതി ബിൽ, അബ്കാരി നിയമ ഭേദഗതി ബിൽ എന്നീ ബില്ലുകളിലാണ് ഗവർണർ ഒപ്പിട്ടിരിക്കുന്നത്. നിയമസഭ പാസാക്കിയ ബില്ലുകളായിരുന്നു ഗവർണറുടെ പരിഗണനയിലുണ്ടായിരുന്നത്. ഇതോടെ ഗവർണറുടെ പരിഗണനയിലുണ്ടായിരുന്ന മുഴുവൻ ബില്ലുകൾക്കും അനുമതിയായിരിക്കുകയാണ്.